Palestine ഇൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കെ israel സൈനികരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ട ഒരു പതിനാല് വയസ്സുകാരൻ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ palestine ജനതയുടെ തീരാവേദനയായി മാറുകയാണ്. അത്രയേറെ ദുഃഖകരമായിരുന്നു നാജി അൽ ബാബ എന്ന ആ കുട്ടിയുടെ അനുഭവം. തെരുവിൽ പന്ത് തട്ടി തുടങ്ങിയ കാലം മുതൽ ലോകം എമ്പാടുമുള്ള കുട്ടികളെപ്പോലെ വലിയ സ്വപ്നങ്ങളായിരുന്നു നാജിക്കും ഉണ്ടായിരുന്നത്. വലുതാകുമ്പോൾ റൊണാൾഡോയെ പോലെ ഒരു അന്താരാഷ്ട്ര ഫുട്ബോളറാകാൻ സ്വപ്നം കണ്ടാണ് വെസ്റ്റ് ബാങ്കിൽ നാജി അൽ ബാബയും പന്ത് തട്ടി തുടങ്ങിയത്. നാജി അൽ ബാബയുടെ പേരിൻ്റെ അർത്ഥം തന്നെ അതിജീവിച്ചവൻ എന്നാണ്. പക്ഷേ താൻ കണ്ട സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേരാൻ നാജി അൽ ബാബക്ക് സാധിച്ചില്ല. അവനെ israel സൈന്യം അതിന് അനുവദിച്ചില്ല എന്നതാണ് സത്യം. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഹൽഹുലിൽ കൂട്ടുകാർക്കൊപ്പം പന്ത് തട്ടിക്കൊണ്ടിരിക്കവേ കഴിഞ്ഞ നവംബർ മൂന്നിനായിരുന്നു നാജി അൽ ബാബ ഇസ്രയേലി സൈന്യത്തിൻ്റെ തോക്കിന് ഇരയാകുന്നത്. ഫുട്ബോളിനോട് അമിതമായ ആവേശമുണ്ടായിരുന്ന ഒരു കുട്ടിയാണ് നാജി അൽ ബാബ. ഹൽഹുലിലെ sports ക്ലബിൽ ഏറെ സമയം ഫുട്ബോൾ പരിശീലിച്ചിരുന്ന, സ്കൂൾ വിട്ടുവന്നാൽ കൂട്ടുകാരോടൊപ്പം ഫുട്ബോൾ കളിക്കാൻ ആവേശത്തോടെ പാഞ്ഞിരുന്ന നാജി അൽ ബാബയെ കണ്ണിൽ ചോരയില്ലാത്ത ഇസ്രായേലി പട്ടാളക്കാർ തോക്കിനിരയാക്കുകയായിരുന്നു. ഇത് അൽ ജസീറ ചാനലാണ് റിപ്പോർട്ട് ചെയ്തത്. നാജി അൽ ബാബയുടെ മൃതദേഹത്തിൻ്റെ ഫോറൻസിക് റിപ്പോർട്ട് ഇസ്രയേലി സൈനികരുടെ ക്രൂരത വെളിപ്പെടുത്തുന്നുണ്ട്. നാല് വെടിയുണ്ടകളാണ് നാജിയുടെ ശരീരത്തിൽ പതിച്ചിരിക്കുന്നത്. ഒരെണ്ണം ഇടുപ്പിലും മറ്റൊന്ന് ഹൃദയത്തിലും മൂന്നാമത്തെ വെടിയുണ്ട കാലിലും നാലാമത്തേത് തോളലിലുമാണ് പതിച്ചതെന്ന് ഫോറൻസിക് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. വെടിയേറ്റ ശേഷം മുപ്പത് മിനിറ്റോളമാണ് വൈദ്യസഹായം നൽകാതെ നാജി അവിടെ തന്നെ കിടന്നതെന്നും പറയുന്നു. നാജിക്ക് വെടിയേറ്റ ദിവസത്തെ അനുഭവം ഹൃദയം തകരുന്ന വേദനയോടെയാണ് പിതാവായ നിദാൽ അബ്ദുൽ മോത്തി അൽ ബാബ അൽ ജസീറ ചാനലിനോട് പങ്കുവച്ചത്. നവംബർ മൂന്നിന് നാജി മരിച്ച ദിവസം അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ല. ഞാൻ രാവിലെ ബത്ലഹേമിൽ ജോലിക്ക് പോയി, നാജി സ്കൂളിലേക്കും പോയി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വീട്ടിലേക്ക് പോകുന്ന നാജിയെ അവൻ്റെ സ്കൂളിൻ്റെ അടുത്ത് വെച്ച് കണ്ടു. എൻ്റെ ട്രക്കിൽ കയറി ഞങ്ങൾ ഒരുമിച്ചാണ് വീട്ടിലേക്ക് വന്നത്. ഉച്ചഭക്ഷണത്തിനായി സഹോദരിമാർ നാജിയുടെ പ്രിയപ്പെട്ട ഭക്ഷണമായ ചിക്കനോട് കൂടിയ മെലോക്കിയ തയ്യാറാക്കിയിരുന്നു. പിന്നീട് വീടിനോട് ചേർന്നുള്ള മുത്തച്ഛൻ്റെ പലചരക്ക് കടക്ക് സമീപം സുഹൃത്തുക്കളോടൊപ്പം കളിക്കാൻ പോകാൻ നാജി അനുവാദം ചോദിച്ചു. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെ നാജി വീട്ടിൽ നിന്നും കൂട്ടുകാർക്കൊപ്പം കളിക്കാനായി ഇറങ്ങിപ്പോയി. പിന്നീട് വീട്ടുകാർ കാണുന്നത് വെടിയേറ്റ് മരിച്ച നാജിയെയാണ്. ഇതാണ് പിതാവായ നിദാൽ ആ ദിവസത്തെക്കുറിച്ച് ഓർമ്മിക്കുന്നത്. ഏതാണ്ട് അരമണിക്കൂറിനകം വീട്ടിലേക്ക് ഓടിയെത്തിയ ഒരു ബന്ധുവാണ് നാജിക്ക് വെടിയേറ്റ വിവരം അറിയിക്കുന്നത്. സമീപത്തുള്ള വനപ്രദേശത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് നേരെ israel സൈന്യം വെടിയുതിർത്തെന്നും നാജിക്ക് വെടിയേറ്റെന്നും ഞെട്ടലോടെയാണ് വീട്ടുകാർ കേട്ടത്.
ഉടനെ തന്നെ നാജിയുടെ പിതാവും അമ്മാവനായ സമീറും അടക്കമുള്ളവർ സംഭവ സ്ഥലത്തേക്ക് ഓടുകയായിരുന്നു. തൻ്റെ മകനെ വേണമെന്ന് ഇസ്രായേലി സൈനികരോട് നിദാൽ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. നിദാൽ മകനെ കാണണമെന്നാവശ്യപ്പെട്ട് ബഹളം തുടർന്നതോടെ ഇസ്രായേലി സൈനികർ നിദാലിനെ നാൽപ്പത് മിനിറ്റിലധികം നിലത്ത് കിടത്തി. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസമേറിയ നാൽപ്പത് മിനിറ്റ് എന്നാണ് ആ സമയത്തെക്കുറിച്ച് നിദാൽ പറഞ്ഞതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു പതിനാല് വയസ്സുള്ള കുട്ടിയെ കൊല്ലാൻ കഴിയുന്നത്? അവൻ നിങ്ങളോട് എന്താണ് ചെയ്തത്? അവൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇതാണ് കരഞ്ഞുകൊണ്ട് ആ പിതാവ് ചോദിച്ചത്. എന്നാൽ പലസ്തീനികൾ പ്രവേശിക്കുന്നത് നിരോധിച്ചിരിക്കുന്ന ഒരു പ്രദേശത്താണ് നാജി ഉണ്ടായിരുന്നത് എന്നായിരുന്നു സൈനികരിൽ ഒരാൾ മറുപടി പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ കൊല്ലപ്പെട്ടത് ചിലപ്പോൾ തൻ്റെ മകൻ അല്ലായിരിക്കാം എന്ന് തോന്നിയെന്നും നിദാൽ പറയുന്നു. എന്നാൽ സൈനികർ തോളിൽ കയറ്റി വാഹനത്തിലേക്ക് മാറ്റുന്നത് നാജിയാണെന്ന് നിദാൽ തിരിച്ചറിഞ്ഞു. ആ സമയത്തെക്കുറിച്ച് നിദാൽ ഇങ്ങനെയാണ് പറയുന്നത്: ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അവന് വേണ്ടി വാങ്ങിയ ഷൂസിൽ നിന്ന് ഞാൻ അവനെ തിരിച്ചറിഞ്ഞു. അവൻ ആഗ്രഹിച്ച പോലെ ഒരു ജോഡി കറുത്ത ഫുട്ബോൾ ഷൂ വാങ്ങിയപ്പോൾ അവൻ എത്ര സന്തോഷവാനായിരുന്നു എന്ന് മാത്രമാണ് എനിക്കപ്പോൾ ചിന്തിക്കാൻ കഴിഞ്ഞത്. പട്ടാളക്കാർ നാജിയുടെ മൃതദേഹം എടുത്തുകൊണ്ട് പോയതിന് പിന്നാലെ തന്നോടും സമീറിനോടും അവിടെ നിന്ന് പോകാനും അല്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് നിദാൽ പറയുന്നത്. രണ്ട് മണിക്കൂറിന് ശേഷം ഒരു പലസ്തീനിയൻ ആംബുലൻസ് വിളിക്കുകയും നാജിയുടെ മൃതദേഹം കൈമാറുകയും രാത്രി തന്നെ ഹൽഹൂലിലെ അബു മാസൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തുവെന്ന് കുടുംബത്തെ ഉദ്ധരിച്ചുകൊണ്ട് അൽ ജസീറ ചാനൽ പറയുന്നു. നിരായുധരായ ഒരു കൂട്ടം ആളുകളോടാണ് ഇവിടെ israel യുദ്ധം ചെയ്യുന്നത്. ആയുധമൊന്നും കയ്യിലില്ലാത്ത ഫുട്ബോൾ കളിക്കുന്ന ഒരു പതിനാല് വയസ്സുള്ള കുട്ടിയെ നിഷ്കരുണം വെടിവെച്ച് കൊല്ലുക എന്നത് ഏതൊരു യുദ്ധനീതിക്കും നിരക്കാത്ത കാര്യമാണ്. അത്തരം കാര്യങ്ങൾ തന്നെയാണ് നിരന്തരമായി ഇപ്പോൾ israel ഗാസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.